നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ് മൊമെന്റ് സൂപ്പർ ഷോപ്പി ഡാന Irinjalakuda.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിലെ മുതിർന്ന അംഗം എം പി ജാക്സൺ വരണാധികാരി ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ യമുന വി പിക്ക് മുൻപിൽ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട എം പി ജാക്സൺ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിയമാനുസരണം നടപ്പിലാക്കിയ
തുടർന്ന് മുതിർന്ന അംഗം എം പി ജാക്സൺ മറ്റ് നാൽപ്പത്തിരണ്ട് അംഗങ്ങൾക്കും വാർഡ് അടിസ്ഥാനത്തിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഒന്നാം വാർഡിൽ നിന്നും ചിന്ത ധർമ്മരാജൻ, രണ്ടാം വാർഡിൽ നിന്നും ടി എ പോൾ, മൂന്നാം വാർഡിൽ നിന്നും അൽഫോൻസ തോമസ്, നാലാം വാർഡിൽ നിന്നും വിനിൽ പി വി, അഞ്ചാം വാർഡിൽ നിന്നും റൈബി ജോബി കാഞ്ഞിരക്കാടൻ, ആറാം വാർഡിൽ നിന്നും ബൈജു കുറ്റിക്കാടൻ, ഏഴാം വാർഡിൽ നിന്നും ടി കെ ഷാജു, എട്ടാം വാർഡിൽ നിന്നും സി സി ഷിബിൻ, ഒൻപതാം വാർഡിൽ നിന്നും അജിത് കുമാർ കെ വി, പത്താം വാർഡിൽ നിന്നും ജോഫി ബോസ്, പതിനൊന്നാം വാർഡിൽ നിന്നും മഞ്ജു സജത്ത്, പന്ത്രണ്ടാം വാർഡിൽ നിന്നും പ്രേമ പാറയിൽ, പതിമൂന്നാം വാർഡിൽ നിന്നും കുര്യൻ ജോസഫ്, പതിനാലാം വാർഡിൽ നിന്നും ജോസ്മി ഷാജി, പതിനഞ്ചാം വാർഡിൽ നിന്നും മാഗി വിൻസൻ പള്ളായി, പതിനാറാം വാർഡിൽ നിന്നും ദാസൻ എം എസ്, പതിനേഴാം വാർഡിൽ നിന്നും മിനി ജോസ് ചാക്കോള, പതിനെട്ടാം വാർഡിൽ നിന്നും ജോസഫ് ചാക്കോ, പത്തൊൻപതാം വാർഡിൽ നിന്നും പി വി ശിവകുമാർ, ഇരുപതാം വാർഡിൽ നിന്നും അഡ്വക്കേറ്റ് വി സി വർഗീസ്, ഇരുപത്തിയൊന്നാം വാർഡിൽ നിന്നും പ്രസാദ് കെ എസ്, ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും ഗീത പുതുമന, ഇരുപത്തിനാലാം വാർഡിൽ നിന്നും ബിന്ദു വിനയൻ, ഇരുപത്തിയഞ്ചാം വാർഡിൽ നിന്നും പ്രവീൺ ഞാറ്റുവെട്ടി, ഇരുപത്തിയാറാം വാർഡിൽ നിന്നും ആര്യ സുമേഷ്, ഇരുപത്തിയേഴാം വാർഡിൽ നിന്നും സുജ സഞ്ജീവ് കുമാർ, ഇരുപത്തിയെട്ടാം വാർഡിൽ നിന്നും സ്മിത കൃഷ്ണകുമാർ, ഇരുപത്തിയൊൻപതാം വാർഡിൽ നിന്നും ഡെലി സിജു യോഹന്നാൻ, മുപ്പതാം വാർഡിൽ നിന്നും ശ്രീലക്ഷ്മി മനോജ്, മുപ്പത്തിയൊന്നാം വാർഡിൽ നിന്നും റോണി പോൾ മാവേലി, മുപ്പത്തിരണ്ടാം വാർഡിൽ നിന്നും സുരഭി വിനോദ്, മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്നും പി എം നന്ദുലാൽ, മുപ്പത്തിനാലാം വാർഡിൽ നിന്നും അശ്വിനി വി എസ്, മുപ്പത്തിയഞ്ചാം വാർഡിൽ നിന്നും ബാബു പാലയ്ക്കൽ, മുപ്പത്തിയാറാം വാർഡിൽ നിന്നും സിന്ധു ഗിരീഷ് കുമാർ, മുപ്പത്തിയേഴാം വാർഡിൽ നിന്നും വിജയകുമാരി അനിലൻ, മുപ്പത്തിയെട്ടാം വാർഡിൽ നിന്നും വിനീത ടീച്ചർ, മുപ്പത്തിയൊൻപതാം വാർഡിൽ നിന്നും ലേഖ ഷാജൻ, നാൽപ്പതാം വാർഡിൽ നിന്നും രമീള സതീശൻ, നാൽപ്പത്തിയൊന്നാം വാർഡിൽ നിന്നും വിമി വിജേഷ്, നാൽപ്പത്തിരണ്ടാം വാർഡിൽ നിന്നും രമ്യ ഷിബു, നാൽപ്പത്തിമൂന്നാം വാർഡിൽ നിന്നും വിഷ്ണു പ്രഭാകരൻ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. K P C C general secretary Soniyagiri, C P I M ജില്ലാ കമ്മിറ്റി അംഗം advocate K R Vijaya, B J P മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് തുടങ്ങി നിരവധി പേർ സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കാനെത്തിയിരുന്നു. ഇരിങ്ങാലക്കുട നഗരസഭയിലെ ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എൽ ഡി എഫിലെ പതിമൂന്ന് അംഗങ്ങളിൽ പന്ത്രണ്ട് പേരും ദൃഢപ്രതിജ്ഞയെടുത്തപ്പോൾ മൂന്നാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന എൽ ഡി എഫ് അംഗം അൽഫോൻസ തോമസ് ഈശ്വരനാമത്തിലാണ് സത്യവാചകം ചൊല്ലിയത്. U D F B J P അംഗങ്ങൾ ഈശ്വരനാമത്തിലാണ് സത്യവാചകം ചൊല്ലിയത്. ബി ജെ പി അംഗം ടി കെ ഷാജു അയ്യപ്പന്റെ പേരിൽ സത്യവാചകം ചൊല്ലിയതിലെ സാങ്കേതികത്വം മുതിർന്ന അംഗം എം പി ജാക്സൺ ചൂണ്ടിക്കാട്ടിയതോടെ ടി കെ ഷാജു വീണ്ടും ഈശ്വരനാമത്തിൽ സത്യവാചകം ചൊല്ലുകയായിരുന്നു.
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അൽഫോൻസ തോമസ് എന്ന ഞാൻ നിയമസാ നിയമ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
irinjalakuda മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാജു ടി കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് സ്വാമി അയ്യപ്പൻ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ പുതിയ മുനിസിപ്പൽ കൗൺസിലിന്റെ ആദ്യ യോഗം മുതിർന്ന അംഗം എം പി ജാക്സന്റെ അധ്യക്ഷതയിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള അജണ്ട മുനിസിപ്പൽ ചെയർമാനെയും ഡെപ്യൂട്ടി ചെയർപേഴ്സണെയും തീയതി തീരുമാനിക്കുന്ന അജണ്ട യോഗത്തിൽ municipal secretary M H Shajik അറിയിച്ചു. ഡിസംബർ ഇരുപത്തിയാറിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പും ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും നടക്കും.
ഇരുപത്തിയേഴാമത്തെ കൗൺസിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇരുപത്തേഴാം ഇരുപത്താറ് കൗൺസിൽ നമ്മുടെ മുന്നിൽ അവസാനിച്ചു പോയി. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലാവധി ഇരുപത്തിയേഴാമത്തെ കൗൺസിലാണ് നമ്മളിപ്പോൾ അംഗങ്ങളായിട്ടുള്ള സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വരുന്നത്. ഈ ഇതിലെ സ്റ്റാറ്റ്യൂട്ടറി മീറ്റിംഗ് ആണ്, വേറെ ഒന്നുമില്ല. ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ ചെയർമാൻ തെരഞ്ഞെടുപ്പ്, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിച്ച് സെക്രട്ടറിയോട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അജണ്ടയായിട്ട് തന്നു. അജണ്ട സെക്രട്ടറിയുടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ആ അജണ്ട പാസ്സാക്കുക.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ മുതിർന്ന അംഗം എൻ ബി പവിത്രൻ വരണാധികാരി ജില്ലാ ലേബർ ഓഫീസർ ജസ്വർ സാദിഖ് മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. തുടർന്ന് മുതിർന്ന അംഗം എൻ ബി പവിത്രൻ മറ്റ് പതിമൂന്ന് അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
തിരഞ്ഞെടുക്കപ്പെട്ട
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ ബി പവിത്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
ഇരിഞ്ഞാലക്കുട
ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തുമായി തെരഞ്ഞെടുക്കപ്പെട്ട ടി ജി സംഘന
തെരഞ്ഞെടുക്കപ്പെട്ട ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ.
ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട വൃന്ദ.
ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി.
അഞ്ചു ദിവസം നീണ്ടുനിന്ന പല്ലാവൂർ താളവാദ്യ മഹോത്സവത്തിന് സമാപനമായി. പല്ലാവൂർ താളവാദ്യ മഹോത്സവത്തിലെ പല്ലാവൂർ ഗുരുസ്മൃതി അവാർഡ് കുനിശ്ശേരി ചന്ദ്രനും തൃപ്പേക്കുളം പുരസ്കാരം പോറോത്ത് ചന്ദ്രശേഖര മാരാർക്കും സമ്മാനിച്ചു. കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നടന്നു വന്നിരുന്ന താളവാദ്യ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം കഥകളി ആചാര്യൻ ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് കലാമണ്ഡലം ശിവദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചേർപ്പ് രാജീവ്, പല്ലാവൂർ അപ്പുമാരാർ, തൃപ്പേക്കുളം അച്യുതമാരാർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് കെ ജി അജയകുമാർ, സമിതി സെക്രട്ടറി കലാനിലയം ഉദയൻ നമ്പൂതിരി, കുനിശ്ശേരി ചന്ദ്രൻ മാരാർ, പോറോത്ത് ചന്ദ്രശേഖര മാരാർ, രാജേന്ദ്ര വർമ്മ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനാനന്തരം മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ തൃത്തായമ്പക അരങ്ങേറി.
ഈ സമയത്ത് നമ്മുടെ പൂർവ്വ സൂരികളെ ഒന്ന് സ്മരിക്കുക.
തൃപ്പേക്കുള അച്ചുമാരാർ, അതുപോലെ തന്നെ പല്ലാവൂർ അപ്പുമാരാർ, ഇവരെ രണ്ടാളെയും ഞാൻ ധാരാളം പരിചയമുള്ള ആൾക്കാർ ആൾക്കാരാണ്. ഒന്നാമത് പാലക്കാട്ടുകാരനായതുകൊണ്ട് ഇവരെല്ലാം ആ വാദ്യപ്രയോഗങ്ങളൊക്കെ കാണാനും കേൾക്കാനും എനിക്ക് ധാരാളം സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് irinjalakuda വന്നപ്പോൾ ഇങ്ങനെ ഒരു ശിവദാസൻ്റെ അശ്രാന്ത പരിശ്രമത്തിൽ മുകളിൽ ഇങ്ങനെ ഒരു മഹോത്സവം സംഘടിപ്പിച്ചാൽ വാസ്തവം പറയുകയാണെങ്കിൽ ഇരിഞ്ഞാലക്കുടക്കാരുടെ ഭാഗ്യം തന്നെ പറയണ്ടു. കാരണം ഉത്സവകാലത്ത് വലിയ തരത്തിലുള്ള ഒരു തായമ്പക എന്നുള്ള പരിപാടികളൊന്നും അധികം കാണാറില്ല. എങ്കിലും പേരിനൊക്കെ ഉണ്ടാവുന്നല്ലാതെ കണ്ട് ഇത്തരത്തിലുള്ളൊരു ഉത്സവം ഇങ്ങനെ സംഘടിപ്പിച്ചാൽ എത്ര പ്രശംസിച്ചാലും, ശിവദാസൻ്റെ പേരിൽ എത്ര പ്രശംസിച്ചാലും മതിയാ മതിയാവുന്നതല്ല. ഏതായാലും ഇങ്ങനെ പിന്നെ ശങ്കരൻകുട്ടി മാരാർ എൻ്റെ സ്ഥാപനത്തിൽ നിന്നുണ്ടായ ഒരു കലാകാരനാണ്. പക്ഷേ ഞാൻ കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നാൽ വരാറായപ്പോഴാണ് ശങ്കരൻകുട്ടി മാരാർ സദനത്തിൽ.
irinjalakuda നഗരസഭയിലെ പതിനൊന്നാം വാർഡ് കൗൺസിലർ മഞ്ജു സജാദിന്റെ ഭർത്താവ് ആസാദ് റോഡ് കളക്കാട്ടിൽ സച്ചു എന്ന് വിളിക്കുന്ന സജാദ് അന്തരിച്ചു. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ പത്തിന് കാട്ടുങ്ങച്ചിറ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. റയാൻ സുൽത്താന, റഹാന, നൂർജഹാൻ എന്നിവർ മക്കളാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.